Antarctica പോലെ നടക്കാണ്, കണ്ടില്ലേ? അത്രയ്ക്ക് കട്ടിക്ക് സ്നോ വീണ് നടക്കാണ്. This is gonna be a real adventure, guys. Adventure, yes. ആ ബാക്കിലെ മലകളൊക്കെ കണ്ടോ, എന്ത് രസമാണ് രാത്രിയില്. ഞങ്ങളിവിടെ മറ്റൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ വന്നു, കണ്ടില്ലേ? മഹാരാജ ഇന്ത്യൻ അല്ലേ, അങ്ങനല്ലേ പേര്?
Maharaja
Maharaja Indian restaurant. So I met one more guy. മുടിയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു പ്രസന്റബിൾ ആകട്ടെ, മലയാളികളുടെ മുമ്പിൽ നമ്മൾ പ്രസന്റബിൾ ആകട്ടെ.
മുടിയൊക്കെ ചെയ്യുന്നു. അതെ അതെ. അപ്പോൾ Aneesh Aneesh is working for Maharaja restaurant. അപ്പോൾ നമ്മളിവിടെ വന്ന് നമ്മളൊരു ചായ ഒണിയൻ പക്കോടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി നാല് കൊല്ലമായിട്ട് ഇവിടെ ജോർജിലാന്ന് പറയുന്നത്. നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ കഥയുണ്ടല്ലോ, നിങ്ങൾ കഥ പറഞ്ഞില്ല, നിങ്ങൾ ഏതോ പറ്റിക്കപ്പെട്ടിവിടെ വന്നതെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
ആഹാ, അത് ഒരുപാട് സ്കാം സംഭവിക്കുന്നുണ്ട്.
ഒത്തിരി ആൾക്കാർ സംഭവിക്കുന്നുണ്ടല്ലോ അങ്ങനെ. അതിനെപ്പറ്റി ഒന്ന് ബ്രീഫായിട്ട് പറയാമോ? വിശദമായിട്ട് പറയാതെ ചെറുതായിട്ടൊന്ന് പറയാമോ?
ബ്രീഫായിട്ട് ഞാൻ പറയുന്നത് എനിക്ക് തന്നെ പണിയാവില്ല.
അല്ല, നിങ്ങൾ നിങ്ങളെ ആരോ പറ്റിച്ചു എന്നല്ലേ നിങ്ങൾ പറയുന്നേ?
ആ, ഒരു ഏജന്റാണ്, കോഴിക്കോടായിരുന്നു, കോഴിക്കോട് കാസർഗോഡുകാരൻ ഏജന്റായിരുന്നു.
ആ, നിങ്ങൾ ടൂറിസ്റ്റ് വിസ ഇവിടെ കൊണ്ടുവന്നു,
ആ, കൊണ്ടുവന്ന് നമുക്കിവിടെ ടി ആർ സി എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതാണ്.
പറ്റിച്ചു.
അങ്ങനെ നമ്മൾ പറ്റിക്കപ്പെട്ടതാണ്.
അതായത് ഞാൻ ഇപ്പോഴും ഞാൻ പലപ്പോഴും പറയും, ഞാൻ ഇതിനാ ഇത് ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു ടോപ്പിക്കിനെ പറ്റി പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളെ ഏതെങ്കിലും ഒരു ഏജൻസി ഏതെങ്കിലും രാജ്യത്തേക്ക് ജോലി വാഗ്ദാനം നിന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരിക്കലും ടൂറിസ്റ്റ് വിസയിൽ നിങ്ങളെ കൊണ്ടുപോകത്തില്ല. നിങ്ങൾക്ക് അവിടെ നിന്ന് ജോബ് വിസ തന്നിട്ട് വേണം കൊണ്ടുപോകാൻ. ടൂറിസ്റ്റ് വിസയിൽ നിങ്ങളെ കൊണ്ടുപോവുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അത് ഫ്രോഡ് പരിപാടിയാണ്. അങ്ങനെ പറ്റിക്കപ്പെട്ട ധാരാളം മലയാളികൾ ഈ ലോകത്തിലെ പല രാജ്യങ്ങളിലും ഉണ്ട്. സോ നിങ്ങൾക്ക് വിസ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ, നോക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് നോക്കുക, നോക്കിക്കുക. ഒരിക്കലും ടൂറിസ്റ്റ് വിസയിൽ ഒരു രാജ്യത്തേക്കും നമ്മളെ കൊണ്ടുപോവില്ല. അപ്പം അങ്ങനെ പറ്റിക്കപ്പെട്ട ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ അനീഷ് ഇവിടെ വന്ന് അദ്ദേഹം പറ്റിക്കപ്പെട്ട് വന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലക്ക് കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു, വേറെ ജോലിക്ക് വേറെ കമ്പനി കയറി കിട്ടി.
നമ്മുടെ ലക്ക് കൊണ്ട് നമ്മുടെ ലക്ക് കൊണ്ട്
ഇപ്പോൾ വർക്ക് വിസയാണ്
ആ വർക്കിൽ ആ പെർമിറ്റാണ്.
അല്ലേ? ഓക്കെ, വർക്ക് പെർമിറ്റായി.
ആ വർക്ക് പെർമിറ്റ് എടുത്തിട്ടുണ്ട്.
അങ്ങനെ പറ്റിക്കപ്പെട്ട് വന്ന ധാരാളം മലയാളികൾ പല രാജ്യത്തുമുണ്ട്. അങ്ങനെ പല ആൾക്കാരും പറ്റിക്കപ്പെട്ട് പോകുന്നതുകൊണ്ടാണ് പല രാജ്യങ്ങളിലും ഇമിഗ്രേഷനിൽ നമ്മളെ ഇന്ത്യക്കാരെ അവർ പ്രോപ്പറായിട്ട് സ്ക്രൂട്ടിനി ചെയ്യുന്നതും കൂടുതലായിട്ട് ചോദ്യങ്ങൾ ചെയ്യുന്നതും. സോ അത് അതൊരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ്. എനിക്കതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല. എന്നാലും വളരെ ലിമിറ്റഡ് ആയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
മനീഷ് നമ്മുടെ മനീഷ്
എന്നാലും nice to meet you.
Pleasure meeting.
Yeah, ആ വന്നല്ലോ, വിളിച്ചപ്പോഴത്തേക്കിനും വന്നല്ലോ അമ്മമാർ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അവിടെ ടൗണിലൊക്കെ ഒന്ന് കറങ്ങി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് we are back to the restaurant. എന്നിട്ട് നമ്മളിവിടെ കുറച്ച് നേരം ചില്ലായിട്ടിരിക്കും. രാത്രിയൊക്കെ കഴിഞ്ഞാൽ അവിടെ ആരും ഉണ്ടാവില്ല, കാരണം പകലാണല്ലോ കൂടുതൽ ആൾക്കാർ വരിക. രാത്രി ആയിക്കുമ്പോഴത്തേക്കിനും എം ടി ആയിരിക്കും. സോ നമ്മളിവിടെ നിന്ന് ഡിന്നറൊക്കെ കഴിച്ചിട്ട് will go. ഇന്ന് ഞാൻ രാത്രിയിൽ വിനീതിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. He's hosting me today. He's my couch couch surfer. I am his couch surfer.
എനിക്കവിടെ ഈ പൂച്ച, ഇവിടെ ഫുൾ പട്ടികളും പൂച്ചയാണ്. നോക്കി, ഇത് ഈ പൂച്ച ഉണ്ടല്ലോ, ഇത് ഇവരുടെ പെറ്റാണ്. ഇത് പട്ടികളെ പട്ടിയെ പേടിച്ച് താഴെ ഇറങ്ങൂല, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്നെ നിലത്തിരിക്കുന്നുണ്ടല്ലേ, പ്രാവൊക്കെ ഇരിക്കുന്ന പോലെ. ഇത് ക്യൂട്ടല്ലേ പൂച്ച?
ഷാംപി.
ഏ ഷാംപി, ഓ ഷാംപി, കമോൺ കമോൺ, വാ ഇങ്ങോട്ട് വാ, ഇറങ്ങ്, എന്റെ അടുത്ത് വാ, ഞാൻ പിടിക്കട്ടെ നിന്നെ, വാ ഇങ്ങോട്ട്, വാടി ഇങ്ങോട്ട്.
ഷാംപി.
എടാ ആണോ എടിയാണോ?
എടി എടി. ഫീമെയിൽ.
എടിയാണോ ഡി നീ? എടിയാണോ ഡി നീ? ശോ, ഇത് ക്യൂട്ടല്ലേ? ശോ, അച്ചടാ, തണുക്കുന്നുണ്ടോ അവൻ പാവത്തിന്? തണുക്കുന്നുണ്ടോ? വാലൊക്കെ പൊക്കുന്നുണ്ടല്ലോ, പേടിച്ചിട്ടുണ്ട് പാവം.
അത് അവനെ കണ്ടിട്ടാ,
ആണോ? പേടിക്കണ്ട കേട്ടോ, you with me, okay.
അവനെ കണ്ടിട്ട് പേടിക്കാണ്.
ഇവിടെ ഫുൾ പട്ടിയും പൂച്ചയൊക്കെ ആണല്ലോ. സോ ക്യൂട്ട് അല്ലേ? I just love pets. എനിക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എൻ്റെ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ഇല്ലേ ഞങ്ങൾ പെറ്റ്സിനെ വളർത്തിയാണ്. ചുക്കുരു കുട്ടു. ഈ പൂച്ചയുടെ പ്രശ്നം എന്താ അറിയോ? പൂച്ചനെ നമ്മളിങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് നടക്കണം. പട്ടി എന്ന് പറയുമ്പോഴത്തേക്കിനും അവർ നമ്മളെ ഇങ്ങനെ കെയർ ചെയ്തുകൊണ്ട് നടക്കും. പക്ഷെ പൂച്ച എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അവരെ ഇങ്ങനെ കെയർ ചെയ്ത്, നീ വേണം എന്നെ സ്വീപ്പിക്കടാ, നീ വേണം എന്നെ സ്വീപ്പിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും അല്ലേ?
ഞാൻ വരില്ല.
അല്ലേ? നീ നീ വേണം എന്താണ് ചെയ്തോ, ഞാനിങ്ങനെ ആന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷെ പട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. Like if you give them, if if എന്താ പറയുക, അവർ നമ്മളെ ഒരു മാസ്റ്ററായിട്ട് കണ്ടു കഴിഞ്ഞാൽ they will love us അല്ലേ?
അവർ നമ്മളെ ഒരിക്കലും വിടില്ല.
അതാണ് ആ ഒരു പട്ടിയുടെ സ്നേഹം. എൻ്റെ വീട്ടിൽ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട് കണ്ടില്ലേ? കുറെ നേരമായിട്ട് പുള്ളി അവിടെ കിടന്ന് ഉറങ്ങും താഴെ. പിന്നെ അവിടെ രണ്ടുപേരും അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഇതാ ഇവിടെയുള്ള ആൾക്കാരാണ് ഇവന്റെ. ആ, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. അവൻ അവൻ മാന്തു നിങ്ങളെ.
പേടിയുണ്ടോ?
ബീച്ചോ ബീച്ചോ.
ഏ ഇതിനപ്പോ അകത്തിടുക
ആ, അവിടെ ഡോർമിൽ വിട്ടാ മതി.
ആണോ? സമയം രാത്രി പത്ത് മണിയായി. പത്ത് മണിയായി അല്ലേ? We were sitting here and talking till now. ഇത്രയും നേരമായിട്ട് നമ്മളിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മൾ വെറൈറ്റീസ് ട്രൈ ചെയ്യണം.
യെസ്, ഇവരുടെ റെസ്റ്റോറൻറ്റിൽ ഓൾമോസ്റ്റ് എല്ലാ ഫുഡും ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചിക്കൻ ട്രൈ ചെയ്തു. ഇത് ഹരിയാലി ചിക്കൻ അല്ലേ? Hariyali chicken and lot of chicken. ഇപ്പോൾ ചോറും പിന്നെ ദാൽ കറി അങ്ങനെ സംഭവങ്ങളൊക്കെ വരികയാണ്. You know this guy, you know he born and brought up in Maharashtra and settled in Abu Dhabi. അതുകൊണ്ട് ഇവിടെ നോർത്ത് ഇന്ത്യൻ ഫുഡ് മാത്രമേ ഉള്ളൂ, സൗത്ത് ഇന്ത്യൻ ഫുഡ് ഇതുവരെ ഇല്ല. കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. Maybe next time when I come, he said he's he will definitely
May May for sure. May മേയില് നമ്മൾ അത് മലയാളി ആക്കും.
Malayalam ഷെഫിനെ കൊണ്ടുവരാന്ന് കൊണ്ടുവന്നിട്ട്, അല്ലെ തമിഴ് ഷെഫിനെ കൊണ്ടുവന്നിട്ട് സൗത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. He's this guy is from Uttarakhand and okay. ഇപ്പോൾ രാത്രിയായി, ഇവിടെ ഇപ്പോൾ ആരുമില്ല, പത്ത് മണിയായി. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ആ മലയുടെ മേളിൽ പോകാനുള്ള പ്ലാനിലാണ്.
ഞങ്ങളെ ഫുൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. Let's see how it is.
ആ അപ്പൂപ്പൻ വരികയാണ്, നമുക്ക് പോവാം.
ആ അപ്പം വരും, പക്ഷെ അവിടെ എത്തണ എങ്ങനെയാണെന്ന് ദൈവത്തിന് അറിയാം. As maybe you have seen the videos in the like evening.
Yes,
I hope it would be very nice.
നമുക്ക് നോക്കാം. അപ്പൂപ്പൻ വരികയാണെങ്കിൽ നമുക്ക് മലയുടെ മേളിൽ വീണ്ടും രാത്രി പോകാം പള്ളിയുടെ അടുത്ത്.
അപ്പം വരും,
It's gonna be fun. അപ്പൂപ്പൻ വരുമോ?
വരും.
Really?
വരും.
Oh my God, അങ്ങനെയാണ് അത് ഫണ്ണായിരിക്കും. സോ ഞങ്ങളിവിടെ ചിക്കനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചോറ് വന്നിട്ടുണ്ടെങ്കിൽ ദാൽക്കറിയും കൂടെ വരും. We are having fun. ഇവിടെ പട്ടികളെന്നൊക്കെ പറയുന്നത് പട്ടികളല്ല, സോറി പട്ടി ആ പട്ടികളാണല്ലോ ബേസിക്കലി. അവർ എന്ത് ചെയ്യും, ഉറക്കമായെന്ന് തോന്നുന്നു. ഇവിടെ അത്രയും നേരം ഞങ്ങൾ ഇവരോട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ എല്ലാം ഇവന്മാരിവിടെ ആണെങ്കിൽ ഇവന്മാർ ഫുൾ ടൈം ഇവിടെ തന്നെ കേട്ടോ. പാട്ടൊക്കെ കേട്ട് ഇവിടെ കിടക്കാം കണ്ടോ, നോക്കി കണ്ടോ, പാട്ടൊക്കെ കേട്ട് ഇവിടെ കിടക്കാം. കുട്ടപ്പി ഉറങ്ങിയോടാ? ഉറങ്ങിയോടാ? ഉറങ്ങിയോടാ മുത്തേ? സുഖിച്ച് കിടക്കുന്ന കണ്ടോ ചക്കരക്കുട്ടൻ. ചേട്ടാ മുത്തേ, എന്താല്ലേ. I'm just I'm just loving this night. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. I am just enjoying. ഇതല്ലേ ഫൺ അല്ലേ? ഇത് ഇവിടെ വേറൊരാൾ ഫൺ അടിച്ചിങ്ങനെ നടക്കുക. ചോറും ദാൽ കറി അല്ലേ? ചോറ് ആൻഡ് ദാൽ കറി. Oh my God,
And with touchings Hariyali chicken.
touchings. അപ്പൊ ടച്ചിങ്സിൻ്റെ കൂടെ വേറൊന്നുമില്ലേ?
വേണ്ട വേണ്ട.
അത് ഞാൻ കാണിക്കുന്നില്ല ഗൈസ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത് ടച്ചിങ്സ് ആയിരുന്നു ബേസിക്കലി. ഇത് നമ്മളെ ചോറ്, ദാൽ കറി.
ഞങ്ങളിപ്പോ എന്തായാലും ഞങ്ങക്ക് ഇന്ന് രാത്രി ആ ചർച്ച് എന്തായാലും ഞങ്ങൾ കാണും.
ആ പക്ഷെ ആറോടെ പോവും.
ഇരുട്ടത്തിലായാലും നമ്മൾ കാണും. അപ്പൊ നമ്മൾ ഫുൾ ട്രൈ ചെയ്യാണ്. Let see what we can do it.
ഞങ്ങൾക്ക് രാത്രി ആ ഞങ്ങൾക്ക് രാത്രിയിൽ ആ മലയുടെ മേളിൽ പോകണം, അതാണ് ഞങ്ങളുടെ പ്ലാൻ.
Will try our best. Kazbegi
രാത്രിയിൽ ഇന്നലെ നമ്മൾ പോ ഇന്നലെ ഇന്നലത്തെ നിങ്ങളുടെ വീഡിയോ കണ്ടില്ലേ ആ മല, ആ മലയുടെ മേളിൽ നമുക്ക് രാത്രി അഡ്വഞ്ചറായിട്ട് പോകണം, അതാണ് നമ്മുടെ plan. So we will try our best. If any taxi drivers or anyone anyone will come with us, അതാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. Enough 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 അയ്യോ മതി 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 വേണ്ട, ഞാൻ ഞാൻ നോ നോ ഇനഫ് ഇനഫ് ഇല്ലില്ല, ഞാൻ ആവശ്യത്തിന് കഴിച്ചെന്ന്.
ആയി കുറച്ച് ഇത്ര.
This is more than enough for me. കുറച്ച് ചോറും ദാൽക്കറി കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ രാത്രി ചർച്ചിൽ പോരായിട്ട് രാത്രി പതിരാത്രിക്ക് ഒരു അപ്പച്ചൻ വന്നിരിക്കുകയാണ്. ഇതും അപ്പച്ചനാണല്ലോ, എല്ലാ അപ്പച്ചന്മാരാ.
सर मैं जाऊँ मैं जाऊँ मैं रूम पे।
तुम क्यों जा रहे हो?
ആ नहीं नहीं आप भी आ रहा हमारे साथ, नहीं नहीं आप भी आ रहा हमारे साथ.
नहीं सर मैं थोड़ा मैं थोड़ा मैं सर को बताया था, मैं थोड़ा कॉल कर रहा हूँ, मैं वेट कर रहे हैं, मेरे कसम खा के बोल रहा हूँ सर।
यूट्यूब के लोग वेट कर रहे तुम्हारा।
सर यूट्यूब के लोग नहीं, मैं
പുള്ളിക്ക് പേടിയാ രാത്രി നമ്മളിവിടെ വരാൻ.
അല്ല പേടിയല്ല, മൂപ്പരുടെ മകളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്.
പിന്നെ ആണോ?
सच में कसम से मैं मैं आपको बोला था, मेरे वेट कर
नहीं नहीं उनके बेटी का बर्थडे है आज,
ഓക്കെ,
चौदह साल की चौदह साल की होने वाली है, तो वेट कर रहे थे, मेरे को काफ़ी टाइम से फोन कर रहे थे।
चौदह साल की हो रही है तो
मैं कहा चलो मैं बाद में मैं रूम पे जाऊँगा, मैं तब
അത് ശരി.
ओके
करूँगा।
Okay
कोई बात।
Thank you sir.
okay, same my wishes to your daughter.
आपकी बेटी का नाम बोलो।
Arushi
Arushi, happy birthday.
Happy birthday Arushi, happy birthday. Okay ठीक है, ഓക്കെ
वो इलेवेंथ में है।
हाँ
ഓക്കെ. അപ്പോൾ നമ്മളിന്ന് രാത്രി രണ്ടുപേരും കൂടെ ഒരുമിച്ച് നമ്മൾ പള്ളിയിൽ പോവാണ്.
ठीक है सर, जाऊँ।
രാത്രി രാത്രിക്ക് ആ മലയാളം മേളിൽ. സമയം എത്രയെന്നറിയോ ഇപ്പോൾ? ഇപ്പോൾ സമയം പത്തേകാലായി, പത്തേകാൽ, Ten fifteen.
ten fifty correct.
അതായത് ഇവിടുത്തെ രാത്രി രണ്ട് മണി എന്നൊക്കെ വേണം പറയാം, അതാണ് രാത്രി പത്തേകാല്. ഞാൻ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മറ്റേ ഇവിടെ വന്നതാണ്. ഇപ്പോൾ രാത്രി പതിനൊന്ന് മണിയായി. ഇപ്പോഴാണ് നമ്മൾ വീട്ടിൽ പോകാൻ പോകുന്നത്. ഹായ് മുത്തേ, how are you? ഇവന്മാർ വീട്ടിൽ പോകാ, ഇവന്മാർ വീട്ടിൽ പോകാറില്ല, ഇവന്മാരുടെ വീടിതാ. അപ്പോൾ ബാഗ് എടുത്തിട്ട് നമ്മൾ ഇപ്പം മലയാളം മേളിൽ പോവാണ്. ഇന്നലെ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ, ആ മലയാളം മേളിൽ രാത്രി പാതിരാത്രിക്ക് പന്ത്രണ്ട് പതിനൊന്ന് മണിക്ക് we are going.
Girgiti Trinity Church.
അതെ, ട്രിനിറ്റി ചർച്ചിലേക്ക്. കട്ടപ്രാന്താണ് സുഹൃത്തുക്കളെ. നമ്മളവിടെ പോയിട്ട് നമ്മൾ രാത്രി വീട്ടിൽ പോകും.
മേഘങ്ങളെ.
അതെ. അപ്പോൾ good night young chaps. Hello boys, good night, see tomorrow.
തായ്ക്കറി.
നാളെ കാണാം കേട്ടോ. Yes, come on. അപ്പോൾ നമ്മൾ രാത്രി പാതിരാത്രിക്ക് നമ്മൾ ആ പള്ളിയുടെ മേളിൽ പോകാൻ പോവാണ് ഈ കാണുന്ന വണ്ടിയിൽ. Oh my God, it's gonna be fun for sure. അപ്പോൾ നമ്മൾ ആ മലയുടെ മേളിൽ പോവാണ് രാത്രി പാതിരാത്രിക്ക് ഈ വണ്ടിയിൽ. ഇത് മറ്റേ മിറ്റ്സുബിഷി അല്ലേ?
അതെ അതെ, ഡെലിക്ക, Mitsubishi Delica four by four.
മിറ്റ്സുബിഷിയുടെ ആ വണ്ടിയിൽ നമ്മൾ രാത്രി പാതിരാത്രിക്ക് ഫോർ ബൈ ഫോർ വണ്ടിയിൽ ആ മലയുടെ മേളിൽ പോവാണ്. ഇന്ന് നമ്മൾ പൊളിക്കും രാത്രി അവിടെ പോയിട്ട്, അടിപൊളി. യെസ്, അങ്ങനെ നമ്മൾ ചർച്ച് ഓഫ് ആ ട്രിനിറ്റി അവിടേക്ക് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ.
Girgiti Girgiti Trinity Church.
yes, പോട്ടെ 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 പോട്ടെ. എന്താ പോട്ടെ, രാത്രി പാതിരാത്രിക്ക് this is gonna be awesome. ഇതിന് എന്താണിത്? ഇത് പള്ളിപ്പെരുന്നാളിന്റെ ലൈറ്റ് ആണല്ലോ. ഇതിന് കുറെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമേസിങ്.
അതിന്റെ സ്ക്രീൻ നോക്കിയാൽ മനസ്സിലാവും ഇത് ഏത് ലെവലിന്റെ വണ്ടിയാണ്.
എന്റെ പൊന്നെ, ഒന്നും പറയണ്ട. അയ്യോ ബ്രോ, ഇത് വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. കാര്യം പറയാ, ഇപ്പൊ തന്നെ ഇവിടെ തണുപ്പാണ്. ഇനി മേളിൽ ചെല്ലുമ്പോഴത്തേക്കിനും വീണ്ടും തണുപ്പായിരിക്കും, that's for sure. എന്നാലും നമ്മൾ ആ ഒരു ഫോർ വീൽ ഡ്രൈവിൽ രാത്രി പാതിരാത്രിക്ക് we are going. This is gonna be real adventure guys, adventure. Yes.
നീയാണെ കാണാൻ പോണ്ട്.
ഓ, പുള്ളി ഫോർ വീലൊക്കെ ഇട്ടു. ഇതൊക്കെ ഉണ്ടല്ലോ പക്ക ലോക്കൽസ് ആയിട്ടുള്ള ആളുകളാണ്, അവരോട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. പുള്ളി ഓൾറെഡി ഫോർ വീലൊക്കെ ഇട്ടു, ഫോർ വീലൊക്കെ ഇട്ടിട്ടേ പോകാൻ പറ്റുള്ളൂ. കാരണം അതുപോലെ എക്സ്ട്രീം ഡേഞ്ചറസ് റോഡാണ്. ഫുള്ള് സ്നോ വീണ് കിടക്കാണ്. ആ സ്നോ വീണ് കിടക്കുന്ന വഴിയിലൂടെയാണ് നമ്മൾ മേളിലോട്ട് പോകാൻ പോകുന്നത്. It's gonna be awesome. നമ്മൾ എന്തായാലും മേളിൽ പോകുമ്പോൾ ഉറപ്പായിട്ട് അവിടെ ആരെങ്കിലൊക്കെ ഉണ്ടാവും, that's for sure.
ആരുണ്ടാവില്ല.
ആരും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല,
Okay, let's see. താഴെ കാണുന്ന സ്ഥലം കണ്ടോ? അതാണ് കസ്ബെഗി.
റൂംസ്.
അവിടെ നിന്നാണ് നമ്മൾ കയറി വരുന്നത്. ഓ
ഇതാണ് നമ്മളെ സിപ്പ് ലൈനിന്റെ സ്ഥലം. ഇനി ഇവിടുന്നൊക്കെ you turn ആണ്, സീറോ സീറോ ടെൻ. ഇവിടുന്ന് പോണത് അവിടെ ഒന്നും കാണില്ല.
അതെ
പക്ഷെ ഇവർക്കിപ്പോ രാത്രി പോയേ പറ്റൂ.
അതെ,
അതാണ് അയാൾ ഒന്നും പറയാതെ മിണ്ടാതെ വെയിറ്റ് ചെയ്തത്.
വന്നത് നമ്മളവിടെ.
നമ്മള് ഫുഡ് കഴിച്ചൊക്കെ കഴിഞ്ഞു, റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്തു, എന്നിട്ട് വന്നു. हमारे को कैसे लेके गया था मालूम? ये सब तो कुछ नहीं है, वो ये सब जगह तो हमारे को स्किट लग करके लेके गए, ऐसा साइड घुमा के। हाँ।
रैम्बो की तरह हो गया वो।
ഇതൊക്കെ ninety five, ninety eight, two thousand, two thousand two മുമ്പത്തെ വണ്ടിയാണ്. चलो, मैं पहाड़ पे जा रहा हूँ, लेकिन बहुत गंदा एंड है, लेकिन नेचर तो बढ़िया। तुम्हारे गाँव मुझे मैसेज भेज, मुझे नहीं देना पड़ा तो मैसेज।
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് എത്രത്തോളം ഡേഞ്ചറസ് ആണ് ഈ വഴി എന്ന് മനസ്സിലാവുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് കംപ്ലീറ്റ് സ്നോ വീണ് കടന്ന് സ്ലിപ്പായി കിടക്കുന്ന വഴിയാണ്. കണ്ടില്ലേ, നമുക്ക് റൈറ്റ് സൈഡിലൊക്കെ അന്റാർട്ടിക്ക പോലെ കിടക്കുകയാണ്. കണ്ടില്ലേ, അത്രയ്ക്ക് കട്ടിക്ക് സ്നോ വീണ് കിടക്കുകയാണ്. നമ്മള് ഈ ഒരു മലയുടെ മേളിലുള്ള ഒരു പള്ളി കാണാനായിട്ട് രാത്രി പാതിരാത്രിക്ക് പോണത്. സ്നോ മാറ്റുന്ന യന്ത്രമാണ് ആ കാണുന്നത്. അപ്പോ എന്തായാലും നമ്മൾ വിളിച്ചപ്പോഴത്തേക്കിന് രാത്രി ഇവിടുത്തെ ഒരു ലോക്കൽ ആയിട്ടുള്ള ഒരു ഡ്രൈവർ നമ്മളോട് നമ്മളെ കൊണ്ടാന്ന് പറഞ്ഞു. അങ്ങ് ദൂരെ ഒരു ലൈറ്റ് കണ്ടോ? ആ ലൈറ്റ് കാണുന്നതാണ് നമ്മുടെ പള്ളി. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ആ പള്ളി കാണാൻ വേണ്ടി നട്ടപ്പാതിരാത്രിക്ക് ഭ്രാന്ത് പിടിച്ച് പോവാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ. ഓ എന്ത് രസം നോക്കത്. This is really fun man. നോക്കിയേ, ഇവിടെ വേറെ ആരും ഉണ്ടാവില്ല, ഇപ്പൊ നമ്മൾ മാത്രം ഉണ്ടാവുള്ളൂ. ഇതെല്ലാം പള്ളിക്ക് രാത്രിയിൽ അവർ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, അത് സംതിങ് ഡിഫറെന്റ് ആണ് എന്തൊക്കെ പറഞ്ഞാലും. ഈ ചേട്ടൻ എന്നാ ചെയ്യുന്നേ? ഡ്രിഫ്റ്റ് ചെയ്യുവാണോ? ഡ്രിഫ്റ്റ് ചെയ്യുവാണ്. ഓക്കെ കമോൺ, അങ്ങനെ ഫൈനലി നമ്മളെത്തി. എന്നോ Wait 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 wait, അടയ്ക്കാൻ പറഞ്ഞു.
അല്ലല്ല, wait wait.
പുള്ളി എന്നാ പരിപാടി ചെയ്യാൻ പോവാ? എന്തോ രാത്രി ഡ്രിഫ്റ്റിങ്ങോ ദൈവം ഏതോ മലയുടെ മേളിൽ കയറ്റിക്കൊണ്ട് പോവാ. ഓ my God, പുള്ളിക്ക് മനസ്സിലായി നമുക്ക് ഭ്രാന്ത് പിടിച്ച് വന്നാന്ന്. പുള്ളി രാത്രി നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവാ. Oh thank you so much. Yes, എന്റെ ദൈവമേ, പുറത്ത് ഭയങ്കര തണുപ്പായിരിക്കും. So we just go out and come. Wow, അങ്ങ് താഴെ ദൂരെ കണ്ടോ, അതാണ് നമ്മുടെ കസ്ബെഗി ടൗൺ എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് നമ്മളിപ്പോ കേറി വന്നത്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ പള്ളി. ആ പള്ളി രാത്രിയിൽ ഇങ്ങനെ ഒരു ലൈറ്റ് മാത്രം കൊടുത്തിട്ടുണ്ട്. ആ ലൈറ്റ് ഇങ്ങനെ കിടക്കുന്നു. ചുറ്റിനും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, പക്ഷെ എനിക്ക് കാണിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ചുറ്റിനും മഞ്ഞ് മലകളാണ്. നമ്മൾ വന്ന വണ്ടി അതോടെ ലൈറ്റൊക്കെ ഇട്ട് കിടക്കുന്നു. That's really amazing. ഒന്ന് ആലോചിച്ച് നോക്കിയേ, രാത്രി പാതിരാത്രിക്ക് നമ്മൾ വന്നിരിക്കുകയാണ് ഇവിടെ. Oh my God bro, this is fun bro.
നമുക്ക് ഇവിടെ നിന്ന് പറന്നു പോകാൻ പറ്റുമോ?
ആ ഒരു ചെറിയ കൈറ്റ് മതിയായിരുന്നു നമുക്കിങ്ങനെ അഡ്ജസ്റ്റ്, പാരഷൂട്ട് കൈറ്റ്.
പക്ഷെ നമ്മുടെ വെയിറ്റിന്റെ കൈറ്റൊന്നും താങ്ങൂല, നമ്മൾ ഓവർ വെയിറ്റാ. Oh my God, that's really fun. Like
ഇപ്പൊ നമ്മൾ റൈറ്റ് അവിടേക്ക് നോക്കാന്ന് വെച്ചാ ഇതാണ് കാസ്ബെഗി.
okay.
Kazbegi എന്ന് പറഞ്ഞാ ഇതാണ് റിയൽ കാസ്ബെഗി. കാസ്ബെഗിലൊക്കെ ഗ്രാമമാണ്, ഒരു വില്ലേജ് ആണ്. ഇവിടെ ഉള്ളവർ എല്ലാരും അറിയേണ്ടത് എന്താ അറിയോ? എല്ലാ കൺട്രിയിലത്തെ ആൾക്കാർ ഈ ഈ ചെറിയൊരു ഗ്രാമം അറിയും. കാരണം ആൾക്കാർ അവരുടെ അടുത്തേക്കാ വരുന്നത്, അവര് അങ്ങോട്ടല്ല പോണത്.
Yeah, that's true.
അതാണ് ഏറ്റവും അതിന്റെ ഏറ്റവും മെയിൻ കാര്യം.
Yes.
ഇവർക്ക് ആൾക്കാരെ തെരഞ്ഞിട്ട് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ആൾക്കാർ അവരെ തെരഞ്ഞിട്ട് ഇങ്ങോട്ട് വരും.
Okay.
അപ്പൊ ഈ വില്ലേജില് ഈ കാണുന്ന സ്ഥലമൊക്കെ റെന്റിങ് ആണ്.
Mm-hmm.
ഈ മലയുടെ ഓപ്പോസിറ്റ് മലയിലാണ് ഇവിടുത്തെ ആൾക്കാർ താമസിക്കുക.
Okay.
അവരെ വീട് ഉള്ള ഈ മലയുടെ ഓപ്പോസിറ്റ് മലയില്, നമ്മളിപ്പോ നിൽക്കുന്ന മലയില് അവരുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒക്കെ റെന്റിങ് ആണ്.
Okay. Mm.
ഈ ചെറിയ ചെറിയ സ്പോട്ട് ലൈറ്റ്സ് നമ്മൾ കാണില്ലേ, മെയിൻ ലൈറ്റ്, ഈ മെയിൻ ലൈറ്റ് കാണുന്നതൊക്കെ വലിയ വലിയ ഹോട്ടൽസ് ആയിരിക്കും.
Mm. Okay. വലിയ ലൈറ്റ്. ഓക്കെ.
ആ ആ വലിയ ലൈറ്റ്സ് ഒക്കെ ഹോട്ടൽസ് ആയിരിക്കും.
ആ ആ. ഓക്കെ.
ബാക്കി ചെറിയ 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 ലൈറ്റ് കാണുന്നത് ഇതൊക്കെ കോട്ടേജസ്.
ഓക്കെ.
ഇവര് റെന്റിങ് ബിസിനസ് ആണ് ഇവരെ മെയിൻ.
ഓക്കെ. ഇവിടെ ഭയങ്കര കാറ്റാട്ടോ, ഭയങ്കര കാറ്റാണ്.
ഞങ്ങളിങ്ങനെ ഇങ്ങനെ മുമ്പിലേക്ക് മുമ്പിലേക്ക് ഇടയ്ക്കിടയ്ക്ക്.
വിൻസ്റ്റോപ്പർ ജാക്കറ്റ് ഇല്ലാണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ജാക്കറ്റൊക്കെ മാറി.
ഓ
ഈ ജാക്കറ്റ് ഒന്നല്ല, ഈ ജാക്കറ്റ് മറ്റേ ജാക്കറ്റ് ഒന്നും ശരിയാവില്ല. ജാക്കറ്റൊക്കെ മാറി ഫുൾ വേറെ ലെവലാണ്. ഇവിടെ എനിക്ക് ചുറ്റിനും കാണിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ചുറ്റിനും മഞ്ഞ് മലകളാണ്. ഇവിടെ കണ്ടില്ലേ, ഇത് നോക്കി മഞ്ഞ് വീണ് കിടക്കാണ് കണ്ടോ മൊത്തം മൊത്തത്തിൽ. ഇവിടെ ഫുൾ മഞ്ഞ് വീണ് കിടക്കുന്ന മലകളാണ്. ഇതൊക്കെ ഫ്രഷ് മഞ്ഞാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാണ്ട് കട്ടി പിടിച്ച് കിടക്കണം. ഈ കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. സോ ഇവിടെ ഫുൾ മഞ്ഞ് മലയാണ് ചുറ്റിനും. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ കാണുക, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും ഹൗ എന്താ പറയാ ബ്യൂട്ടിഫുൾ this mountains ആണ്. അങ്ങനെ രാത്രി പാതിരാത്രി നമ്മൾ വന്നിട്ട് നമ്മുടെ ആ ട്രിനിറ്റി ചർച്ചിന്റെ ആ ഒരു വ്യൂ നമ്മളിവിടെ താഴെ നിന്ന് കാണുകയാണെന്ന് നോക്കി ലൈറ്റ് ഒക്കെ ഇട്ട്.
ഞാനില്ല, എന്റെ പേര് വിനീതാണ്. അപ്പൊ എനിക്ക് ഏ- ഏത് ഏഹ്, വലിയ നമ്മളെ നാട്ടിലൊരു ഒരു ഫംഗ്ഷൻ അല്ല പറ്റും. ഇപ്പൊ let's take Vishu, let's take Onam. അപ്പൊ എന്റെ അടുത്ത് അമ്പലം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എന്റെ അടുത്ത് സ്ഥലമില്ല, because I stay in a place where there is no temple. അപ്പൊ എനിക്ക് actually like this is my thinking, I don't like what people think. എനിക്കില്ലേ എല്ലാം കൂടിയിട്ട് ഈ ചർച്ചാണ് നമ്മളെ നമുക്ക് ആ, ഒരു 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 ഗുഡ് വൈബ് കിട്ടുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞ ഈ ചർച്ചാണ്. ഇവിടെ വന്നാലേ ഭയങ്കര പീസാണ്.
Church is really good. Yes.
അത് ഞാൻ എന്റെ മെന്റാലിറ്റിയിൽ ഇത് അമ്പലം ആണോ ചർച്ചാണെന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷെ അതിന്റെ ഉള്ളിൽ പോകുമ്പോ ഒരു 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 പ്രത്യേക ഒരു ഒരു നമുക്ക് ഫീൽ ആവും അത്.
That's peaceful. തണുത്തിട്ട് കുറച്ചിട്ട് വയ്യ മച്ചാ, my God.
തണുത്ത് കണ്ണും കാണുന്നില്ല, തണുത്ത് വെറുത്തിട്ട് വയ്യ. എന്റെ മലയുടെ മേളിൽ മൊത്തം ഇരുട്ടാണ്. Oh my God. അയ്യോ, എനിക്ക് ഇവിടുത്തെ ഒരു പ്രോപ്പർ വ്യൂ നിങ്ങളെ കാണിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് പറ്റുന്നില്ല. പക്ഷെ എനിക്ക് എന്റെ ക്യാമറയ്ക്കാവുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങളെ അടുത്ത് കാണിച്ചു തരാം. ലൈക്ക് how it is. കണ്ടോ, മൊത്തത്തില്
അതാണ് നമ്മളെ main church, main mountain, Mount Kazbegi.
mountain. പക്ഷെ അവിടേക്ക് നമുക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല.
അത് ഫോഗ്.
കണ്ടോ, ഇത്രേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. എന്നെ കൊണ്ട് എന്റെ ക്യാമറയുടെ മാക്സിമം എബിലിറ്റിയിൽ ഞാൻ നിങ്ങളെ ഇവിടുത്തെ നൈറ്റ് വിഷനിൽ കാണിക്കുകയാണ്. നമ്മൾ വന്ന വണ്ടി വേറെ ഏതോ ഒരു വണ്ടി കൂടെ കിടപ്പുണ്ട്. So that is a church. ഇതാണ് എൻ്റെ ക്യാമറയുടെ മാക്സിമം എബിലിറ്റി, അതിലാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. താഴെ നമ്മുടെ കസ്ബേഗി ടൗൺ. That's it. ഇന്ന് നൈറ്റില് സ്കൈ ഭയങ്കര ക്ലിയർ ആണ്. ഞങ്ങൾക്ക് ഇവിടെ ആക്ച്വലി സ്റ്റാർസ് ഒക്കെ കാണാം. നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണെന്ന് എനിക്കറിയില്ല. ബട്ട് നോക്കിയാൽ ചന്ദ്രനെ കാണാം. ഭയങ്കര കാറ്റാണ്. ആ, അതേപോലെ തന്നെ സ്റ്റാർസ് ഒക്കെ കാണാം. ഇതൊക്കെ കേട്ടോ, കുറേ സ്റ്റാർസിനെ കാണാം.
ഈ മൗണ്ടന്റെ മേലെയാണ്.
കാറ്റ് ഒരു രക്ഷയില്ല ബ്രോ, കാറ്റ് കാറ്റ് കാറ്റ്. ബട്ട് രാത്രിയിൽ ആ ഒരു ടൗൺ കാണാൻ ആ ബാക്കിലെ മലകളൊക്കെ കണ്ടോ, എന്ത് രസമാണ് നോക്കിയേ രാത്രിയില്. This is really fun man. Like ഇത് ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. Like this is one of my best night in this K L to U K trip. എൻ്റെ കെ എൽ ടു യു കെ യാത്രയിൽ ഞാൻ ഇത്ര മനോഹരമായിട്ട് എൻജോയ് ചെയ്ത വേറൊരു യാത്രയില്ല. Thank you so much bro for making that happen.
My pleasure. അയ്യോ, തണുത്തിട്ട് വയ്യ.
ഇത് ഇവരുടെ ഷെഫാണ് കേട്ടോ, ഇവരുടെ റെസ്റ്റോറന്റിലെ ഷെഫാണ് രമേശ് ജി.
രമേശ് ജി,
ശുക്രിയ. രമേശ് ജി അവിടുത്തെ
രമേശ് ജി പാനിപ്പത്ത്.
പാണിപ്പട്ട്, പാണിപ്പട്ടുകാരനാണ് പുള്ളി.
നമ്മൾ ചെറുപ്പത്തില് ഹിസ്റ്ററിയിലെ കേട്ട് കേട്ട്.
പാനിപ്പട്ട് എവിടെയായിരുന്നു? പാനിപ്പട്ട് കയറിയിട്ടുണ്ടല്ലോ. പാനിപ്പട്ട്, പാനിപ്പട്ട് ഹരിയാന.
ഹരിയാന.
യെസ്, ഹരിയാന പാനിപ്പട്ട്, ഫ്രം ഹരിയാന. തണുക്കുന്നു. നമ്മള് വന്ന വണ്ടിക്കാരനും പ്രോയാണ്. ഇല്ലാന്നുണ്ടെ രാത്രിയില് ഈ മ ദൈവം, ഈ മഞ്ഞിന് മേളിൽ കൂടെ രാത്രിയില് ആര് വരാനാ അല്ലേ? Okay, really good. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നലെ. ആക്ച്വലി ഞാനിവിടെ ആ ബെസ്റ്റ് മോനെ ഇവിടെ കുഴിഞ്ഞു കുഴിഞ്ഞു പോവാണല്ലോ. ദൈവമേ, ഇവിടെ ഒരാ ഒരടി താഴ്ചയിലൊക്കെ ഇങ്ങനെ കുഴിഞ്ഞു കുഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. നോക്കിയേ, എന്റെ പൊന്നോ, അത്രയ്ക്ക് ഓ my God, അത്രയ്ക്ക് നോക്കിയേ, എന്റെ ഷൂ ഒക്കെ നനഞ്ഞു. അതുപോലെ സ്നോ ആണ് ഇവിടെ എല്ലാം, കണ്ടില്ലേ? ഓ, ഇനി എങ്ങോട്ടാ പോന്നേ? ഇങ്ങനെ പോണോ? എന്റെ ദൈവമേ, ഇവിടൊക്കെ ആൾക്കാർ ഓരോ വേസ്റ്റ് ഒക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. പക്ഷെ this is really good. ഈ വണ്ടി ഉണ്ടല്ലോ, ഈ വണ്ടി ഒരു രക്ഷയില്ല. ഇത് മിറ്റ്സുബിഷിയുടെ, എന്താണ് ഈ വണ്ടിയുടെ പേര്? ഡെലിക്ക, ഡെലിക്ക എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് കേട്ടോ. ഓ my God, ഇത് ഇവരുടെ ഓഫ് റോഡ് വണ്ടിയാണ്. അതായത് നമ്മുടെ നാട്ടിലെ ജിപ്സിയും താറും ഒക്കെ പോലെയാ. This is really good. ഇതാ ഈ വണ്ടികളിൽ മാത്രമേ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് വരാൻ പറ്റുള്ളൂ വിന്ററിൽ, വിന്റർ സമയത്ത്. എൻ്റെ ഷൂ ഒക്കെ നനഞ്ഞു.
ഷൂ കൊടയട്ടെ കൊടയട്ടെ കൊടയട്ടെ, എന്നാലും ഫുള്ള് നനഞ്ഞു. How beautiful that church is അല്ലേ? രാത്രിയിൽ മേളിൽ സ്റ്റാർസ് ഒക്കെ ഇഷ്ടം പോലെ കാണാൻ കണ്ടോ. ഇത് ചന്ദ്രനാണ് നിപ്പുണ്ട്. നമുക്ക് സ്റ്റാർസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇൻ this camera ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ഞാൻ വീഡിയോ ചിത്രീകരിക്കുന്നുണ്ട്. Oh, this is really nice. ഇപ്പം അതിൻ്റെ മേളിൽ കയറിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. We just came here only to see the church. It's beautiful അല്ലേ? ഫോർട്ടീൻത്ത് സെഞ്ചുറിയിൽ നിർമ്മിച്ച ഒരു ചർച്ചാണത്. ആ ചർച്ചിൻ്റെ ഹിസ്റ്ററിയെ പറ്റി വലിയ ധാരണയൊന്നുമില്ല ആൾക്കാർക്ക്. അതാരാണ് നിർമ്മിച്ചതെന്നൊന്നും it's unknown actually. പക്ഷേ that's really beautiful. അതിൻ്റെ ഡേ ലൈറ്റ് വിഷ്വൽസ് നിങ്ങൾ മിസ് ചെയ്തെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മതി. You can see that beautiful. നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് കണ്ടോ? ഊഫ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് എന്തോ എന്ത് വണ്ടിയാണെന്നറിയോ? ഇതൊരു കിടിലം വണ്ടിയാണിത്. അതിന്റെ മേളില് ഒരു കിടിലം ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. That light is, അതാണ് ആ ലൈറ്റ് കാരണമാണ് നമ്മൾ കംപ്ലീറ്റ് ഇവിടെ വരെ വന്നത്. Thank you so much bro, thank you so much. It was a great evening. Yeah, like ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. And now it's time to go back. Will get in the vehicle. Oh my God, അടിപൊളിയായിരുന്നു. ഈ ചേട്ടനാണ് നമ്മളെ ഇന്ന് കൊണ്ടുവന്നത് കേട്ടോ. ഈ ചേട്ടനില്ലായിരുന്ന വേറെ ലെവലായി.
Minus twenty-five here.
Minus twenty five here.
Three day, three day.
Oh my God, ചേട്ടാ ചേട്ടാ മുത്താണ് ചേട്ടാ. ഇതേതാ പട്ടി? ഓ, ഇത് എവിടെ നിന്ന് വന്ന്? എന്റെ മുത്തേ, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നടാ നീയൊക്കെ? ഓ ശോടാ, തണുക്കുന്നില്ലടാ നിനക്ക്? സോ സാഡ്, പാവം. നോക്കിയേ, ഇന്ന് തണുക്കുന്നില്ലാവോ എനിക്കറിയില്ല. എത്ര തണുപ്പത്ത് ജീവിക്കുന്ന പട്ടികളാന്ന് നോക്കിയേ.
कुत्ता है कि दूसरा है?
സോ സാഡ് നോ.
ज़ॉम्बी तो नहीं है?
അശ്ശോടാ അശ്ശോടാ, ഇവർക്കൊന്നും തണുക്കത്തില്ലേ ബ്രോ?
इसका चेहरा देख के तो ऐसे ഇത് വുൾഫാ ബ്രോ.
ആണോ?
ആ, നീ എന്റെ ബാക്ക് നോക്ക്.
ഇതൊക്കെ തെരുവ് പട്ടികളാ കേട്ടോ.
അല്ല, പട്ടിയല്ല, ഇത് വുൾഫാണ്.
വൂൾഫോ?
ആടോ?
Don't tell me.
ആ, ഇത് wolf.
Come on. ഇത് പട്ടിയല്ലേ?
ഇത് നോക്ക്, അതിന്റെ വാല് നോക്ക്, വാല് നോക്കടോ.
ഏത്? Don't tell me, ഇത് പട്ടിയല്ലേ?
തോന്നുന്നില്ല.
എനിക്കറിയില്ല, ഇത് പട്ടിയല്ലേ? ഇത് പട്ടിയാണോടാ? ഇത് പട്ടിയാണോ വൂൾഫാണോ? കമോൺ മാൻ, ഇത് പട്ടിയാണോ വൂൾഫാണോ? നിങ്ങൾ പറയൂ. ഇത് പട്ടിയാ,
വുൾഫ് പോലെയാണ് എന്റെ.
ഇത് പട്ടിയാ, ഇത് ഇത് വൂൾഫല്ല.
ഇത് നോക്കണ്ട,
കമോൺ മാൻ, ഇത് പട്ടി. അച്ചോടോ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കുന്നേ.
ഫീമെയിൽ ആണ് ഇത് ഉറപ്പായിട്ട്. അതിന്റെ ശരീരം കണ്ടോ?
ഓക്കെ,
മെയിലായ ഇതിന്റെ മുഖം വലുതാവും.
അച്ചോടോ, നമുക്ക് ഇവരെ കൊണ്ടുപോയാലോ?
അയ്യോ, ആ ഫീമെയിൽ ഉറപ്പാണ്. അയ്യോ, കുട്ടി കൊടുത്തിട്ടുണ്ട് ഇത്.
ആണോ? അച്ചോടാ, ഞങ്ങള് പോട്ടടാ. നീ വരുന്നോടാ? നിങ്ങൾ വരുന്നോടാ? ഷെയ്ക്കനൊക്കെ തന്നിരിക്കുന്നതൊക്കെ. ഓ my God, അച്ചോടാ, പാവം കഷ്ടമുണ്ട് കേട്ടോ. തണുക്കുന്നുണ്ടാവും പാവത്തിന്, കഷ്ടമുണ്ട്. സോ സാഡ് നോ അല്ലേ?
ചേടാ, എന്താല്ലേ തണുപ്പത്തി മലയുടെ മേളിലൊക്കെ ജീവിക്കുന്ന പട്ടികള്. Oh my God, പട്ടിയാണോ എന്താണ് കാടെ?
എന്തിനായാലും ആ പക്ഷേ very friendly humans.
Yeah street street dogs
It's a dog, uh, maybe uh, you know, like combination, but it looks like wolf.
എന്തെങ്കിലും ആട്ടെ, so cute.
ये कितना सफेद देखो इसका।
Okay okay, it's time to go. നമ്മൾ പോവാം, we'll go back.
Okay okay,
That is great evening, you know that. Like ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
इसको बच्चा दो सौ तक है, आएंगे इसका बच्चा।
My God, അടിപൊളി മോനെ, വേറെ ലെവൽ. അപ്പോൾ നമ്മളിനി തിരിച്ച് താഴേക്ക് ഇറങ്ങി പോവാണ്. എന്നാലും there is a great evening. I enjoyed a lot bro. Thank you so much bro. Like like it's a great evening.
Thank you,
ശുക്രിയ bro.
thank you, thank you.
യാ, നിങ്ങൾക്കും ശുക്രിയ. സ്പസിബ.
Пожалуйста.
യാ, രാത്രി പാതിരാത്രി വിളിച്ചപ്പോഴത്തേക്കിനും പുള്ളി ഉറങ്ങി കിടന്നിരുന്ന പുള്ളി വണ്ടി എടുത്തിട്ട് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി, ഈ മലയുടെ മേളിൽ കൊണ്ടുപോകാൻ വേണ്ടി കയറി വന്നാണ്. എന്തായാലും പുള്ളിക്ക് ഒരു big appreciation.
Vietnam, Singapore, then Kazakhstan, uh, Uzbekistan, Kyrgyzstan, then Russia.
Uzbekistan, Kyrgyzstan.
ഇവിടെ തന്നെ കുടുങ്ങി കുടുങ്ങിയിരുന്ന വണ്ടിയാണ്.
ഇവിടെ നമ്മളെന്തായാലും കൊടുക്കത്തില്ല, ഈ വണ്ടി എന്തായാലും കുടുങ്ങൂല, അത് ഉറപ്പാണ്. ഇത് കുടുങ്ങൂല. ഇത് കുടുങ്ങിയാ പിന്നെ വേറൊരു വണ്ടി ഇവിടെ വരില്ലല്ലോ. ഇത്ര ക്ലിയറൻസ് ഉള്ള വണ്ടിയായിട്ട് അതിന്റെ അടി ഇടിക്കുന്നുണ്ട് പല സ്ഥലത്തും. മഞ്ഞ അടി ഇടിക്കുന്ന വെച്ചാൽ മഞ്ഞാണ്, വേറൊന്നുമല്ല. പക്ഷെ ഇത്ര ക്ലിയറൻസ് ഉള്ള വണ്ടിയായിട്ട് അതിന്റെ അടി അവിടെ ഇവിടെ കുറയുന്നുണ്ട്.
പക്ഷെ നമ്മള് രാ- വൈകുന്നേരം ലാൻഡ് ക്രൂസർ ആയിട്ട് വരുമ്പോ വണ്ടി ഫുൾ സ്കിഡ് ആയിരുന്നു.
അതെ, പക്ഷെ ഇത് ലാൻഡ് ക്രൂസറിനെക്കാട്ടി ബെറ്റർ ആട്ടോ. ഇത് ബെസ്റ്റ് ആണ്.
ബെറ്റർ അല്ല, ബെസ്റ്റ്.
ഇത് ഒരു രക്ഷയില്ല ഈ വണ്ടി, അടിപൊളി. അങ്ങനെ നമ്മള് ആ മലയുടെ മേളിൽ കയറി രാത്രിയിൽ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ നമുക്ക് കസ്ബേഗി ടൗൺ കാണാൻ സാധിക്കുന്നുണ്ട്. Yes, that is Kazbegi. Okay, നമ്മളെത്തി. Spasibo bro, thank you, nice to meet you. Yes yes. അങ്ങനെ നമ്മൾ ഇന്നത്തെ രാത്രിയിലത്തെ കറക്കമെല്ലാം കഴിഞ്ഞ് വി are back. എൻ്റെ ബാഗ് അവിടെ, എൻ്റെ ബാഗ്, ഓ എൻ്റെ ബാഗ് പുറകിലാണ്. അത് തുറന്നു കഴിഞ്ഞാൽ അടക്കാൻ പറ്റുള്ളൂ. പുള്ളി ആ സീറ്റ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. My bag is behind. Okay, ബാഗേ വരൂ, കമോൺ ബാഗ്. വരുന്നില്ലല്ലോ, വാ എന്നെ മടി, ബാ ഇങ്ങോട്ട്, കമോൺ കമോൺ. അങ്ങനെ കസ്ബേഗി ടൗണിന്റെ, ടൗണല്ല ഗ്രാമത്തിന്റെ മുകളിൽ എവിടെയോ ഉള്ള ഈ ഒരു വീട്ടിലാണ് വിനീത് താമസിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ വിനീതിനൊപ്പമാണ് താമസിക്കുന്നത് ഇവിടെ. ഓ my God, ഇതെവിടെയാണിത്?
നമ്മളെ ഞാൻ ആ ഫോട്ടോ കാണിച്ചു തന്നില്ലേ, അവൻ നിന്നിരുന്ന്, അതാ ഇതന്നെയാണ്, ഇതാ ഇവിടെ ഇവിടെ തന്നെ ആ പകുതി ഫുള്ള്
വാവ്, ഏത് ഫോട്ടോ? ആ അതെവിടെയാ? ഓക്കെ, എന്റെ പൊന്നെ, ഇതെന്താണ് ഫുള്ള് സ്നോ ആണല്ലോ.
സ്നോ നിറഞ്ഞു.
ഓക്കെ, ദൈവമേ അടിപൊളി. ഇത് സ്നോ ഒന്നുമല്ല, ഇത് മൊത്തം ഐസാണ്.
അത് ആയി കഴിഞ്ഞു. ബാക്ക് ബാക്ക് ബാക്ക്
എവിടെ? എവിടെയാ? ഇവിടെയാ? ഓക്കെ, ആരാംസെ ആരാംസെ ആരാംസെ. ഇത് അടയ്ക്കത്തൊന്നുമില്ലേ?
Okay, so this is my room for tonight. ഇന്ന് ഞാൻ ആ, ഈ കട്ടിലാണ് കിടക്കാൻ പോകുന്നത്. ആ, ഇത് ഇവരുടെ വീടാണ്. ഇവരുടെ ഹോട്ടലിലെ സ്റ്റാഫും അതേപോലെ തന്നെ പുള്ളിയും വിനീതും എല്ലാം ഇവിടെയാണ് താമസിക്കുന്നത്. So I'm gonna stay here with him today and ബാക്കി കാഴ്ചകൾ നമുക്ക് നാളെ കാണാം. Okay, good night.